അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനീറ്റ, ഹസ്ബൻഡ് ടോണി. ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പത്താം തീയതി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ആ, അത് മൂന്നാം മാസത്തിൽ അബോർഷനായിപ്പോയി. അപ്പം വാവയ്ക്ക് ക്രോമസോമൽ അബ്നോർമാലിറ്റി ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ, അതെന്തുകൊണ്ട് വന്നെന്ന് അറിയത്തില്ല. അപ്പം ഇനിയുള്ള കുഞ്ഞുങ്ങൾക്കും അങ്ങനെ വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ജൂണിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉടമ്പടി നിബന്ധനകളെല്ലാം ഫോളോ ചെയ്ത് പോയി. അങ്ങനെ ഒക്ടോബർ ആയപ്പോഴത്തേക്ക് എനിക്കൊരു യൂറിനറി ഇൻഫെക്ഷൻ വന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതുവരെ കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ലല്ലോ, അപ്പം നമുക്ക് ഡിസംബർ വരെ നോക്കാം, അത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അമ്മയായിട്ട് തരുന്ന കുഞ്ഞിനെ മതി ഞങ്ങൾക്ക്, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് മെറിറ്റില്ല, അമ്മയുടെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞിനെ തരണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഡെയിലി ബ്രെഡ് കഴിഞ്ഞ് ഞങ്ങൾ വയറ്റിൽ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. ആ, അങ്ങനെ ആ, ജപമാല റാലിക്ക് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ പോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ അവർക്കും ആ, മൂന്ന് വർഷമായിട്ടും കുഞ്ഞുങ്ങളായിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ കാര്യം പോലെ തന്നെ അവരുടെ കാര്യവും ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും അടുത്ത വർഷം ജപമാല റാലിക്ക് മുമ്പേ കുഞ്ഞുങ്ങളെ തരണേ പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബറിൽ ഞങ്ങൾ ജപമാല പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ മാതാവിനെ നോക്കിയപ്പോൾ മാതാവ് ഇങ്ങനെ പ്രഗ്നൻ്റായിട്ട് വയറ് ഇതായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ഒന്നുകൂടി കണ്ണ് വെട്ടി നോക്കിയപ്പോൾ അത് പെട്ടെന്ന് പോയി. അങ്ങനെ എനിക്കൊരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം അന്നേരം ലഭിച്ചായിരുന്നു. അങ്ങനെ ജനുവരിയിൽ പ്രാർത്ഥിച്ച കണക്ക് തന്നെ ഞാനും അനിയൻ്റെ വൈഫും ഒരേ കണക്ക് പ്രഗ്നൻ്റായി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രഗ്നൻസിയിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ സെപ്റ്റംബർ പത്താം തീയതി ഒരേ ദിവസം തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മ മാതാവ് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. എനിക്ക് മൈഗ്രെയിൻ കുഞ്ഞുനാൾ തൊട്ടേ മൈഗ്രെയിൻ്റെ അസുഖമുണ്ട്. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെട്ടമായാലും സൗണ്ട് കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തല ഇങ്ങനെ ഒരു പൊസിഷനിൽ വെച്ച് കിടക്കണം, നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടും നിയോഗമായിട്ടോ മാതാവിനോട് അങ്ങനെ തലവേദനയുടെ മൈഗ്രെയിൻ മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എനിക്കങ്ങനെ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ ഞാനൊരു കോഴ്സ് ചെയ്തായിരുന്നു ഡി സി എഫ് എം. അതിൻ്റെ പ്രോബ്ലംസൊക്കെ എനിക്കറിയാം, പ്രാക്ടിക്കലി ചെയ്യാനറിയാം. പക്ഷേ തിയറി വന്നപ്പോൾ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് ആയപ്പം പഠിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പം അവിടെ ഉള്ളവർ പറഞ്ഞിട്ടുണ്ട് നല്ലപോലെ എക്സാം അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഒരു ടെൻഷനിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ ഉപ്പ് ഹോളിലിട്ടിട്ടാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് പാസ് മാർക്കേ ഞാൻ ചോദിച്ചോളായിരുന്നു. പക്ഷേ അമ്മ മാതാവ് നല്ല മാർക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചു.
അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
എൻ്റെ പേര് ടോണി. ഞാൻ എൻ്റെ സാക്ഷ്യപ്പെടുത്തുന്നത്, ഞങ്ങൾ ജൂൺ പത്തിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഞാൻ എൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച സൺഡേ കുർബാന മാത്രമാണ് പങ്കെടുക്കാറുള്ളത്. അതും പറ്റുമ്പോഴേ ഉള്ളൂ. ഞാനൊരു ഡ്രൈവറാണ്. അപ്പം ഞാനിങ്ങനെ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും. അങ്ങനെ ഞാൻ കിടന്ന് ചില സമയങ്ങളിൽ ഞായറാഴ്ച പള്ളിയിൽ പോകാൻ അവസരം കിട്ടിയാലും കിടന്ന് ഉറങ്ങും ആ ക്ഷീണത്തിലൊക്കെ. പക്ഷേ ഉടമ്പടി ക്ലാസ് ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്ത് അച്ഛൻ്റെ ഉടമ്പടിയിലെ ജീവിത രീതികൾ അച്ഛൻ പറഞ്ഞു തന്നത് അന്ന് ഇവിടെ ഇരുന്ന് കേട്ടപ്പോൾ തന്നെ അത് നമ്മുടെ മനസ്സിലൊക്കെ നല്ല രീതിയിൽ ആഴത്തിൽ പതിഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഞായറാഴ്ച കുർബാനയാണെങ്കിലും നിത്യ കുർബാനയാണെങ്കിലും രാവിലെ പറ്റുന്ന സമയങ്ങളിൽ ഡെയിലി മാസ് മുടങ്ങാറില്ല. പറ്റുന്നിടത്തോളം നമ്മളത് പങ്കെടുക്കാറുണ്ട്. അത് രാവിലെ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും ഞാൻ അതിൽ പോകാൻ ശ്രമിക്കാറുണ്ട് പറ്റുന്ന സമയങ്ങളിൽ. അതുപോലെ ഞാനൊരു പതിനഞ്ച് വർഷമോ പതിനാറ് വർഷത്തിന് മുകളിലായി സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട്. ഞാൻ ജോലിക്ക് ഇറങ്ങിയ കാലം കാലം തൊട്ട് ഞാൻ സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നില്ല, അതിന് ഇരിക്കാറില്ല. പ്രാർത്ഥന പഠിക്കാൻ സമയം കിട്ടാറുണ്ട്, പക്ഷേ ഇരിക്കാറില്ല. പക്ഷേ അച്ഛൻ്റെ ക്ലാസ് ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്ത് ഇന്ന് ജൂൺ പത്ത് ഇന്ന് ഇന്ന് വരെ ഞാൻ രാത്രി എത്ര വൈകിയായാലും മൂന്ന് മണിക്കായാലും ഓട്ടം കഴിഞ്ഞ് വന്നാലും ജപമാല പഠിച്ച് പ്രത്യക്ഷണ പ്രാർത്ഥന പഠിച്ചല്ലാതെ കിടന്നുറങ്ങാറില്ല. അതുപോലെ രാവിലെ എത്ര ലേറ്റായിട്ട് കിടന്നാലും രാവിലെ എണീക്കാൻ മടിക്കാറില്ല, എണീറ്റ് പ്രാർത്ഥിക്കും. അങ്ങനെ ആത്മീയതയായിട്ട് ഒരുപാട് അച്ഛൻ്റെ ധ്യാനത്തിലൂടായാലും ഡെയിലി അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനങ്ങളിലും മുടങ്ങാതെ പങ്കെടുക്കാറുണ്ട്. ആ ധ്യാനത്തിലാണ് ഒരുപാട് അപ്ഡേഷൻ നമുക്ക് കിട്ടാറുള്ളത്. അച്ഛൻ്റെ ആ ധ്യാനത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഫോളോ ചെയ്ത് ഇന്ന് വരെ പോകുന്നുണ്ട്. അതിന് ഇത്രയും കാര്യം ഇതിനു വേണ്ടിയാണ് ഞങ്ങളെ മാതാവ് ഇവിടെ ഈ കൃപാസനത്തിൽ കൊണ്ട് എത്തിച്ചത്. ഇന്ന് ഞാൻ ഒരു ദിവസമെങ്കിലും മാതാവിനെ വിളിക്കാതെ ഉറങ്ങാറില്ല. പിന്നെ എൻ്റെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ, ഞങ്ങൾ ഓർഫനേജുകളിൽ ഫുഡ് കൊടുക്കാറുണ്ട്. പറ്റുന്ന സമയങ്ങളിൽ വഴിയോരങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക്, ആരും ഇല്ലാത്ത ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. ആവുന്ന സഹായങ്ങൾ പൈസയാണെങ്കിലും മറ്റുള്ള രീതിയിൽ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം മേടിച്ച് നമ്മൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങി കൊടുക്കും. കൂടുതലും മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാതാവിനെക്കുറിച്ച് കുറ്റം പറയുന്ന പെന്തക്കോസ്തക്കാരുടെ ഇടയിലാണ് ഞങ്ങൾ കൂടെ കൂടുതലും പോകാറുള്ളത്. അവിടെ പോയി അവർ മാതാവിനെക്കുറിച്ച് അവർ പറയുന്ന രീതികൾ തെറ്റാവുന്നത് നമുക്ക് മനസ്സിലാവുമ്പം അവരുമായിട്ട് നിന്ന് അവരെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കാനും അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ഇപ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞ് മാറിയിട്ടുണ്ട്. നമ്മൾ അവരുമായിട്ട് ഒരുപാട് ഫൈറ്റ് ചെയ്ത് അവരുമായിട്ട് നമ്മൾ പറഞ്ഞു, നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ തന്നെ തിരിച്ച് മാതാവിൻ്റെ അടുത്ത് വരും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നതായിട്ട് അവർ നമ്മളെ കണ്ടപ്പോൾ ഒരു ഫാമിലി നമ്മളോട് പറഞ്ഞു ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പോയെന്ന്. അത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. എനിക്ക് ഭയങ്കരമായ കാലുവേദനയായിരുന്നു. ഈ വാതത്തിൻ്റെ അസുഖം തുടങ്ങി കുറച്ച് നാളായിട്ട്. രാവിലെ എണീക്കുമ്പോൾ കാല് തറയിൽ കുത്താൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഡോക്ടർമാരെ കണ്ട് ഡോക്ടർ ഒരുപാട് മരുന്നൊക്കെ തന്നു, മാറ്റമൊന്നുമില്ല. പിന്നെ മരുന്ന് മേടിക്കാൻ പോവാറായി ഞാൻ. അപ്പോൾ അവസാനം പിന്നെ മാതാവിൻ്റെ തൈലം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ മാതാവ് വേറെ ഇനി മരുന്ന് മേടിക്കണ്ട എന്നുള്ള രീതിയിൽ വെച്ച് മാതാവിൻ്റെ തൈലം ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഓർക്കുന്നില്ല. പിന്നെ ഇന്നത് ഇപ്പം വരെ ഏകദേശം ഒരു വർഷമായി എനിക്ക് ഈ കാലിൻ്റെ വാദത്തിൻ്റെ വേദന വന്നിട്ട്. സാധാരണ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കരമായ വേദനയായിരുന്നു. ഇപ്പോൾ വേദനയെ അറിയുന്നില്ല, ഇപ്പോൾ വേദനയില്ല, വാദവും ഇല്ല. അതേപോലെ തന്നെ ഞങ്ങളിവിടെ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് ബസ്സിൽ വന്നുകൊണ്ടിരിക്കുമ്പം എൻ്റെ വൈഫിന് കയ്യിൽ വാച്ചിട്ടിട്ട് വാച്ചിട്ട് ഭയങ്കരമായി ചൊറിഞ്ഞ് ശരീരമെല്ലാം തഴുത്തു. അന്ന് ദിവസം തന്നെ ധ്യാനത്തിൽ അച്ഛൻ ധ്യാനത്തിൽ അച്ഛൻ എടുത്തു പറയുകയും ചെയ്തു, കയ്യിൽ വാച്ചിട്ട് വന്നൊരു കുട്ടിക്ക് ഇവിടെ നല്ല രീതിയിൽ കയ്യിൽ അലർജി ആയിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് മാറുന്നതായിട്ട് സുഖപ്പെടുന്നതായിട്ടും ഞാൻ അച്ഛൻ കാണുന്നെന്ന് പറഞ്ഞു. അന്ന് ദിവസം ആ സമയത്ത് ആ അലർജിയും എല്ലാം മാറി. ഇന്ന് വരെ ആ വൈഫിന് ഇതുവരെ അതുണ്ടായിട്ടില്ല. പിന്നെ ഇതിനെല്ലാം തന്ന ദൈവകുമാരനും മാതാവിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യും. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അനീറ്റ എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളി ടോമും അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ടോമിൻ്റെ വാക്കുകളിലാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ വിശ്വസ്തത നിലനിൽക്കുന്നത്. മകൻ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം എത്ര കണ്ട് ഉടമ്പടിയിലൂടെ മാറിയെന്ന്. ദൈവസ്നേഹത്തോടുകൂടി വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാൻ, വലിയ കൃത്യതയോടുകൂടി കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേരുവാൻ, ഉടമ്പടി ധ്യാനങ്ങൾ മുടങ്ങാതെ പങ്കുചേരുവാൻ എൻ്റെ അമ്മ മാതാവ് ഉടമ്പടി പങ്കുചേ ഉടമ്പടി എടുത്തതിലൂടെ എന്നെ സഹായിച്ചുവെന്ന്. ഞാൻ നയിച്ചിരുന്ന ജീവിതത്തിൽ നിന്നും കൂടുതൽ ഗുണകരമായ ദൈവസ്നേഹമുള്ള, ദൈവത്തെ ആദരിക്കുകയും ദൈവ ദൈവസ്നേഹത്താൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും ചെയ്യുന്നൊരു ജീവിതത്തിലേക്ക് എൻ്റെ ജീവിതം മാറ്റി എന്നാണ് ടോം ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തരാകുമ്പോഴാണ് നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് ദൈവികമായ ഇടപെടലുകൾ വേഗത്തിൽ ലഭിക്കുന്നതും. ഈ കുടുംബം സൂചിപ്പിച്ചു, ഒരു കുഞ്ഞ്, ആദ്യത്തെ കുഞ്ഞ് രോഗാവസ്ഥയിലായിരുന്നത് കൊണ്ടത് അബോർട്ടായിപ്പോയി. രണ്ടാമതൊരു കുഞ്ഞിനെ സാധ്യതകൾ വളരെ കുറവെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അത് കുഞ്ഞുണ്ടായാൽ തന്നെ ക്രോമസോമി വിഷയങ്ങളുണ്ടായിരിക്കും, ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടത്തില്ല എന്ന സൂചനയും പറഞ്ഞിരുന്നു. എന്നാൽ അമ്മയുടെ കരങ്ങളിൽ ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ജീവിതം അമ്മ മാതാവിനെ അറിഞ്ഞുകൊണ്ട് വിശുദ്ധിയിൽ ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവ് ജീവിതത്തിൽ ഇടപെടുകയും അന്നുവരെ ഉണ്ടായിരുന്ന ക്ലേശങ്ങളിൽ നിന്ന് കുടുംബത്തെ കാത്തുകൊള്ളുകയും ചെയ്യുന്നു. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് നൽകി കുടുംബത്തെ അനുഗ്രഹിച്ചു. സഹോദരിക്കുണ്ടായ ശാരീരിക രോഗക്ലേശങ്ങളിൽ സൗഖ്യം നൽകി സഹായിച്ചു. സഹോദരൻ്റെയും കാലുവേദന സംബന്ധമായ രോഗക്ലേശങ്ങൾക്ക് സൗഖ്യം നൽകിയത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഉടമ്പടി നമുക്ക് ദൈവത്തിന് ഉടമസ്ഥതയുള്ള ജീവിതമുള്ളവരായി മാറ്റുകയാണ്. നമ്മൾ കുറേ കൂടി എളിമപ്പെടുന്നു, നമ്മൾ കുറേ കൂടി നമ്മുടെ ജീവിതത്തെ അടുത്തറിയുന്നു, അതിൻ്റെ കറകളെയും കുറവുകളെയും ഉപേക്ഷിക്കുവാൻ നമുക്ക് ആത്മധൈര്യം ലഭിക്കുന്നു. കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുന്നതോറും ജീവിത വിഷയങ്ങൾക്ക് ദൈവികമായ ഇടപെടലുകൾ വേഗത്തിലും നന്നായും നാം വിചാരിക്കുന്നതിനപ്പുറവും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ നമുക്ക് ദൈവം അനുവദിച്ചു തരുന്നത് അനുഭവിക്കുവാനാവുന്നു. ഉടമ്പടിയിൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണ് ജീവിക്കുവാനായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ഓരോ ചെറിയ കാര്യവും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് സ്നേഹത്തിലും വിശ്വസ്തതയിലും ജീവിക്കാം. ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.